മുള്ളരിങ്ങാട് കാട്ടാനയുടെ ആക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട അമർ ഇലാഹിയുടെ കുടുംബത്തെ സന്ദർശിച്ച് കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. തിങ്കളാഴ്ച വൈകുന്നേരം നാല് മുപ്പതോടെ അമറിന്റെ ഭവനത്തിലെത്തിയ ബിഷപ്പ് അമറിന്റെ പിതാവ് പാലിയത്ത് ഇബ്രാഹിമിനെയും മാതാവ് ജമീലയെയും കുടുംബാംഗങ്ങളെയും ആശ്വസിപ്പിക്കുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തു. രൂപതാ വികാരി ജനറൽമാരായ മോൺസിന്യോർ പയസ് മലേക്കണ്ടത്തിൽ, വിൻസെന്റ് നെടുങ്ങാട്ട്, രൂപതാ ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ, കോതമംഗലം കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ തോമസ് ചെറുപ്പറമ്പിൽ, രൂപതാ പ്രൊക്യൂറേറ്റർ ഫാദർ ജോസ് പുൽപ്പറമ്പിൽ, കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് സണ്ണി കടുത്താഴെ, ഫാദർ ജേക്കബ് വട്ടപ്പള്ളി, മത്തച്ചൻ കളപ്പുരയ്ക്കൽ, സനൽ പറങ്കിമാലിൽ, ജോർജ് മങ്ങാട്ട്, ജിജി പുളിക്കൽ, ആന്റണി പുല്ലൻ, ബേബിച്ചൻ നിധിരിക്കൽ, ജോർജ് കുര്യാക്കോസ് ഓലിയപ്പുറം, ബിജു വെട്ടിക്കുഴ, സോണി പാമ്പയ്ക്കൽ, റോജോ വട്ടയ്ക്കൽ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
അതുപോലെ ഇങ്ങനെ ഓരോ സംഭവങ്ങളുണ്ടാകുമ്പോഴും ഗവൺമെൻറ്റും രാഷ്ട്രീയക്കാരും ഒക്കെ ഒരു പ്രസ്താവന ഇറക്കും, എല്ലാം ചെയ്തു കൊടുക്കാമെന്ന് പറയും. പക്ഷേ ഒന്നും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടായെങ്കിൽ മാത്രമേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അധിവസിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ഗവൺമെൻറ് വന്യമൃഗങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഗവൺമെൻറ്റാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ അങ്ങനെ സംശയിച്ചാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങളുടെ നന്മയും ജനങ്ങളുടെ സുരക്ഷിതത്വമല്ല ഗവൺമെൻറ്റും വനപാലകരും ശ്രദ്ധിക്കുന്നത്. വന്യമൃഗങ്ങളെ എങ്ങനെ സംരക്ഷിക്കാം? വന്യമൃഗങ്ങൾക്ക് വേണ്ടി ഒരു ഗവൺമെൻറ് ആവശ്യമില്ല നമുക്ക്. കാരണം ഈ വോട്ട് ചെയ്തത് വന്യമൃഗങ്ങളല്ല, നമ്മൾ വോട്ട് ചെയ്ത് അവരെ ഭരണത്തിലാക്കിയിരിക്കുന്നത് ഈ നാട്ടിൽ സുരക്ഷിതമായിട്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ അവസരം കൊടുക്കുക എന്നുള്ളതാണ്. അത് ചെയ്യുന്നില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജനപ്രതിനിധികളും ഗവൺമെൻറ്റുമൊക്കെ ഈ വന്യമൃഗങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാതെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സാഹചര്യം ഉണ്ടാകണം. അതല്ല എങ്കിൽ ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വെറുതെ മുതലക്കണ്ണീർ ഒഴിച്ചിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടി സുരക്ഷിതമായിട്ട് ജീവിക്കുവാൻ സാഹചര്യം ഒരുക്കുക എന്നുള്ള ആ വലിയ ദൗത്യം അത് ഗവൺമെൻറ് ഉത്തരവാദിത്വമാണ്. വനപാലകരുടെയും ലക്ഷ്യം അത് തന്നെയാണ്. ജനങ്ങൾക്ക് സുരക്ഷിതം കൊടുക്കണം. വനത്തിൽ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. വനത്തിൽ വെള്ളവും തീറ്റയും ഇല്ലാതെ വരുമ്പോൾ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് താമസിക്കാനുള്ള സ്ഥലത്തേക്ക് മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം.
News desk K C V news.